നമസ്കാരം. ഒരു കയ്യബദ്ധം പറ്റിയതാ സാറേ, ഇതാകും ഇന്ത്യയെ ആക്രമിച്ച പാകിസ്ഥാന് ഇപ്പോൾ തോന്നുക. അതെ, ഇത് വേണ്ടിയിരുന്നില്ല എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. കാരണം അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ കടന്നാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തികൾ യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ച ഇന്ത്യയുടെ നീക്കത്തിൽ പാക് സൈന്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വിവിധയിടങ്ങളിൽ പാക് സൈന്യം ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചിരുന്നു. എങ്കിലും പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങളുടെ മുനയൊടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്ന് തന്നെ പറയാം. പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും ആകാശത്ത് വച്ച് തന്നെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ചിതറിക്കുകയായിരുന്നു. ഇതോടെ മറ്റു ചില കാര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള ചർച്ചകളും സുദർശന ചക്രത്തെ പറ്റിയുള്ള ചർച്ചകളുമാണ് ഇതിൽ പ്രധാനം. സമീപ വർഷങ്ങളിൽ ഇന്ത്യ വ്യോമാക്രമണ ശേഷി പല മടങ്ങ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ചില ഡേറ്റകൾ നോക്കിയാൽ മനസ്സിലാകും. ഇന്ത്യയുടെ ആയുധപുരയിലെ ഏറ്റവും വിലയേറിയ ആയുധങ്ങളിൽ ഒന്ന് തന്നെയാണ് സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. ഇവയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും തലയറുത്തത്. എന്നാൽ എന്താണ് ഈ എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രം? ആർക്കെങ്കിലും അതേപ്പറ്റി അറിയാമോ? റഷ്യയുടെ അൽമാസ് സെൻട്രൽ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് ഈ എസ് ഫോർ ഹൺഡ്രഡ്. ലോകത്തിലെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണിതെന്ന് നിസ്സംശയം പറയാം. കാരണം എന്താണെന്നാൽ ഡ്രോണുകളും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളും ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികൾ കണ്ടെത്താനും അവയെ ട്രാക്ക് ചെയ്യാനും അതിനോട് പ്രതികരിക്കാനും ഈ സംവിധാനത്തിന് കൃത്യമായ ശേഷിയുണ്ട്. കൂടാതെ ഓരോ എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണിലും രണ്ട് ബാറ്ററികൾ അടങ്ങിയിരിക്കുന്നു. ഓരോന്നിലും ആറ് ലോഞ്ചറുകളും ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റവും നിരീക്ഷണ റഡാറും എൻഗേജ്മെന്റ് റഡാർ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. അവയിൽ തന്നെ ഓരോ ബാറ്ററിക്കും നൂറ്റി ഇരുപത്തിയെട്ട് മിസൈലുകളെ വരെ പിന്തുണയ്ക്കാൻ കഴിയും. അതിനാൽ തന്നെയാണ് ഈ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തെ ലോകത്തിലെ മികച്ചവയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അവ ഇന്ത്യയുടെ കൈവശം എത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന്റെ അഞ്ച് സ്ക്വാഡ്രണുകൾ വാങ്ങുന്നതിനായി ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ റഷ്യയുമായി മുപ്പത്തി അയ്യായിരം കോടി റൂപയുടെ, അതായത് ഏകദേശം ഒരു അഞ്ച് ദശാംശം നാല് ബില്യൺ ഡോളറുടെ കരാറിലാണ് ഒപ്പുവെച്ചത്. നിലവിൽ മൂന്ന് സ്ക്വാഡ്രണുകൾ പ്രവർത്തനക്ഷമമാണ്. ബാക്കിയുള്ള രണ്ടെണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ എത്തുമെന്നാണ് പ്രതീക്ഷ. ഈ മൂന്നെണ്ണമാണ് നിലവിൽ ഇന്ത്യ പാക് ആക്രമണത്തെ തടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന്റെ ശേഷി നാനൂറ് കിലോമീറ്റർ വരെയും മുപ്പത് കിലോമീറ്റർ വരെ ഉയരത്തിലും വ്യോമ ഭീഷണികളെ നേരിടാൻ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കും. വ്യത്യസ്ത ഭീഷണി ദൂരങ്ങൾ ഉൾക്കൊള്ളാൻ ഇത് നാല് തരം മിസൈലുകളെയാണ് ഉപയോഗിക്കുന്നത്. ഹ്രസ്വദൂര പരിധി നാൽപ്പത് കിലോമീറ്ററും ഇടത്തരം ദൂരപരിധി നൂറ്റി ഇരുപത് കിലോമീറ്ററും ദീർഘദൂരപരിധി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററും വളരെ ദീർഘദൂരപരിധി നാനൂറ് കിലോമീറ്റർ എന്നിങ്ങനെയാണ്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഈ സംവിധാനത്തിന് നൂറ്റി അറുപത് ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാനും ഒരേ സമയം എഴുപത്തിരണ്ട് ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും കഴിയും. ഘട്ടം ഘട്ടമായുള്ള അറേ റഡാറുകളും ഇലക്ട്രോണിക് യുദ്ധ പ്രതിരോധ നടപടികളും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ മത്സരാധിഷ്ഠിത സാഹചര്യങ്ങളിൽ പോലും ഫലപ്രദമായി പ്രവർത്തിക്കാൻ ഈ സംവിധാനത്തിന് കഴിയുന്നു. അതേസമയം ഇന്ത്യ മാത്രമാണോ ഈ സംവിധാനം ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ ഒരിക്കലും ഇന്ത്യ മാത്രമല്ല, റഷ്യ തന്നെയാണ് ഈ ഇതിന്റെ പ്രാഥമിക ഉപഭോക്താവ്. ഈ സംവിധാനത്തിന്റെ ആദ്യ വിദേശ ഉപഭോക്താവ് ചൈനയായിരുന്നു. അവർ രണ്ടായിരത്തി പതിനാലിൽ കരാറിൽ എത്തുകയും രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ ബാച്ച് കൈപ്പറ്റുകയും ചെയ്തു. കൂടാതെ തുർക്കി, അൾജീരിയ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളും ഇത് വാങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. എന്തായാലും ഇന്ത്യയെ തൊട്ട പാകിസ്ഥാന് എട്ടിന്റെ പണി തന്നെയാണ് ഇനിയും വരാൻ പോകുന്നത്.